വരന്തരപ്പിള്ളിയിൽ ഗർഭിണിയായ യുവതി ഭർത്തൃ വീട്ടിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. വരന്തരപ്പള്ളി മാട്ടുമലയിൽ ഗർഭിണിയായ യുവതി ഭർത്തൃ വീട്ടിൽ തീ കൊളുത്തി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ യുവതിയുടെ വീട്ടുകാർ പരാതി നൽകിയിരുന്നു. അർച്ചനയെ ഭർത്താവ് ഷാരോൺ മർദ്ദിച്ചിരുന്നതായാണ് മാതാപിതാക്കൾ ആരോപിച്ചിരുന്നത്. സംഭവത്തിൽ അർച്ചനയുടെ അച്ഛൻ ഹരിദാസൻ എന്നയാളുടെ പരാതിയിൽ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് എൺപത്, ഭർത്താവോ ബന്ധുക്കളോ സ്ത്രീയെ ക്രൂരതയ്ക്ക് ഇരയാക്കുന്നത്, വകുപ്പ് എൺപത്തി അഞ്ച്, സ്ത്രീധന മരണം എന്നിവ പ്രകാരമാണ് കേസെടുത്തിരുന്നത്. ഈ കേസിലെ പ്രതിയായ അർച്ചനയുടെ ഭർത്താവായ നന്ദിപുലം വില്ലേജിൽ മാട്ടുമല സ്വദേശി ഷാരോൺ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജു ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഷാരോൺ വരന്തരപ്പള്ളി, പുതുക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ കഞ്ചാവ് ബീഡി വലിച്ച കേസിലും മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടകരമാംവിധം വാഹനമോടിച്ച കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആറുമാസം മുമ്പാണ് ഷാരോണും അർച്ചനയും തമ്മിൽ പ്രണയവിവാഹം നടന്നത്. ഷാരോൺ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അർച്ചനയെ അനുവദിച്ചിരുന്നില്ല എന്നും പിതാവ് ഹരിദാസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെയാണ് മാട്ടുമല മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ ഇരുപത് വയസ്സുള്ള അർച്ചന തീ കൊളുത്തി മരിച്ചത്. ഭർത്താവിന്റെ വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷാരോണിന്റെ സഹോദരിയുടെ കുട്ടിയെ അംഗനവാടിയിൽ നിന്നും കൊണ്ടുവരാൻ ഷാരോണിന്റെ അമ്മ പോയി തിരിച്ചു വന്നപ്പോഴാണ് അർച്ചനയെ മരിച്ച നിലയിൽ കണ്ടത്.